ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നത് ഞങ്ങളെ ഫാമിലുള്ള പഴുത്ത മിറാക്കിൾ ഫ്രൂട്ട് പറിച്ചെടുക്കുന്നതും മറ്റു ഫ്രൂട്ടുകളിൽ നിന്ന് മിറാക്കിൾ ഫ്രൂട്ടിന്റെ പ്രത്യേകത നിങ്ങളെ പരിചയപ്പെടുത്തുന്നതുമാണ്. മിറാക്കിൾ ഫ്രൂട്ടിന്റെ ഒരു ചെടിയാണ് ഞങ്ങളെ ഫാമിലുള്ളത്. ഇതുപോലെ ബുഷായിട്ട് നല്ല കുറ്റിച്ചെടി പോലെ തന്നെ പടർന്നിട്ടാണ് ഇത് വരുന്നത്. ഇപ്പൊ ധാരാളമായിട്ട് കായ്കൾ ഉണ്ടായിട്ടുണ്ട്. ഈ സമയത്താണ് മിറാക്കിൾ ഫ്രൂട്ട് കൂടുതലായി കായ്ക്കുന്നത്. ഇപ്പൊ പുതിയത് പച്ചക്കായും പഴുത്തതും അതുപോലെ തന്നെ പുതുതായിട്ടുണ്ടാവുന്ന പൂവിട്ട് വരുന്നതെല്ലാം ഉണ്ട്. മഴ പോകുന്ന സമയത്താണ് മിറാക്കിൾ ഫ്രൂട്ട് കൂടുതലായി കായ്ച്ചു തുടങ്ങുന്നത്. വേനലിൽ നല്ല രീതിയിലുണ്ടാവും. മഴക്കാലത്ത് മിറാക്കിൾ ഫ്രൂട്ടിൽ കായ്കൾ അത്ര ഉണ്ടാവാറില്ല. ഇപ്പൊ നമ്മൾ പഴുത്തത് ഇന്ന് പറിച്ചെടുക്കുകയാണ്. ഇന്ന് ഞാനും മോളും ചേർന്നിട്ട് പഴുത്തത് മാത്രം പറിച്ചെടുക്കുകയാണ്. പറിച്ചു. വലിയ ഫ്രൂട്ടൊന്നുമല്ല, മിറാക്കിൾ ഫ്രൂട്ടിന്റെ ഒരു ഫ്രൂട്ടിന്റെ വലിപ്പം ഏകദേശം ഇത്രയേ ഉണ്ടാവുള്ളൂ. പഴുത്ത് പഴുത്ത് റെഡ് റെഡ് പഴുത്ത് കഴിഞ്ഞാൽ നല്ല റെഡ് ആവും. ഇപ്പൊ നമ്മൾ ഏകദേശം പഴുത്ത് തുടങ്ങിയതും നല്ല പഴുത്തതായിട്ടുള്ളതാണ് പറിക്കുന്നത്. കിളികളുടെ ശല്യം കൂടുതലാണ്, അപ്പൊ അതുകൊണ്ട് ഏകദേശം മൂപ്പായത് പറിച്ചെടുക്കുന്നുണ്ട്. ഈ ഭാഗത്തൊക്കെ നല്ല റെഡ് ആയിട്ടുള്ളുണ്ട്. ഇത് പിടി. മുകൾ ഭാഗത്തൊക്കെ നല്ല റെഡ് നിറത്തിലുള്ളതുണ്ട്. ഈ തൈ നട്ടിട്ട് ഏകദേശം ഒരു 3 വർഷത്തോളമായി. നമ്മൾ അമ്പലവയലിൽ നിന്നാണ്, അമ്പലവയൽ RIRS എന്നാണ് ഇതിന്റെ തൈ വാങ്ങിച്ചിട്ടുള്ളത്. ഈ ഫ്രൂട്ടിന്റെ പേര് പോലെ തന്നെ ഈ ഫ്രൂട്ടിൽ നിന്ന് മിറാക്കിൾ സംഭവിക്കും. അതെന്താണെന്ന് നിങ്ങൾക്ക് ഇപ്പൊ കാണിച്ചു തരാം. നല്ല പറിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ആ മിറാക്കിൾ എന്താണെന്ന് കാണിച്ചു തരാം. ഇത് ധാരാളമായിട്ട് ചെറിയ പൂക്കൾ ഉണ്ടാകുന്നുണ്ട്. ചെറിയ ഇത് മൊട്ടിട്ട് നിൽക്കുകയാണ്. ഇതിൽ ധാരാളമായി പൂ ഉണ്ടായി കഴിഞ്ഞാൽ ഇത് തുടർന്ന് വേനലിൽ അങ്ങോട്ട് മഴ തുടങ്ങുന്നത് വരെ എപ്പോഴും നല്ല രീതിയിലുണ്ടാവും. അപ്പൊ ഇതിന് മെയിനായിട്ട് വേണ്ടത് ഞങ്ങളിവിടെ കൊടുക്കുന്നത് മണ്ണിര കമ്പോസ്റ്റും അതുപോലെ തന്നെ ചാണകത്തിന്റെ സ്ലറിയും ബയോഗ്യാസ് സ്ലറിയും ഒക്കെ അടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ പ്രത്യേകത വേണ്ടത് നല്ല നനവാണ്. നല്ല നനവുണ്ടെങ്കിൽ എപ്പോഴും ഫ്ലവർ വന്നുകൊണ്ടേ നിൽക്കും. പുതുതായിട്ട് ഇങ്ങനെ നമ്മൾ പറിക്കുന്നതനുസരിച്ച്. പിന്നെ ഇത് കൂടുതലായി നിൽക്കരുത്, നമ്മൾ ആവുന്ന ആവുന്ന അപ്പം പറിച്ചു കൊടുക്കണം. എത്രത്തോളം നമ്മൾ കാ പറിക്കുന്നതനുസരിച്ച് പുതുതായിട്ട് വെമ്പേ ഉണ്ടാവും. നമ്മൾ കാ പറിക്കാൻ നിന്നാൽ പുതിയത് ഉണ്ടാവല് കുറഞ്ഞു വരുന്നുണ്ട്. അപ്പം ആവുന്നത് ആവുന്നത് നമ്മൾ ഒന്നര വിട്ടെങ്കിലും പറിച്ചു കൊടുക്കണം. പല ആളുകൾക്കും ഈ ഫ്രൂട്ടിന്റെ പ്രത്യേകതയും ഈ ഫ്രൂട്ട് എന്താണെന്ന് അറിയുന്നില്ല. അപ്പം നമ്മൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ വീഡിയോ ഉൾപ്പെടുത്തുന്നുണ്ട്. എന്തെല്ലാമാണ് ഈ ഫ്രൂട്ടിന്റെ പ്രത്യേകത. ഇതാരും അങ്ങനെ മൈൻഡ് ചെയ്യാത്തൊരു ഫ്രൂട്ടാണ്. അറിയില്ല ആളുകൾക്ക് എന്താണ് ഈ ചെടിയെന്നും. പിന്നെ നഴ്സറികളിലും മറ്റൊക്കെ ഉണ്ടാവും, പക്ഷെ ആളുകൾ കറക്റ്റ് ചോദിച്ച് ചെല്ലാത്തൊരു പ്ലാന്റ് ആണ് ഇത്, അറിയാത്തതുകൊണ്ട്. നമ്മളിവിടെ തന്നെ കണ്ടിട്ട് പല ആളുകളും ഇത് എവിടുന്നാ കിട്ടുകയെന്നും ഈ തൈയിന്റെ എവിടെ നിന്നൊക്കെ കിട്ടും അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മളോട് ചോദിക്കാറുണ്ട്. പക്ഷെ അത് അവർക്ക് അറിഞ്ഞതുകൊണ്ടാണ് ഒരു തവണ ഇത് കഴിച്ചു കഴിഞ്ഞാലൊക്കെ പിന്നെ എല്ലാവരും ഇതിന്റെ തൈകളും മറ്റും അന്വേഷിച്ച് വരും. ഇതൊരു ചെറിയ ചെടിയായതുകൊണ്ട് മോൾക്കൊക്കെ ഈസി ആയിട്ട് ഇത് പറിച്ചെടുക്കാൻ കഴിയും. ഇവളും ഫ്രണ്ട്സൊക്കെ നമ്മൾ കാണാതെ ഇതിൽ നിന്ന് മാക്സിമം പഴുത്തതൊക്കെ പറിച്ചെടുക്കാറുണ്ട്.
ഇത്രയും മിറാക്കിൾ ഫ്രൂട്ട് പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ മിറാക്കിൾ എന്താണെന്ന് നിങ്ങളെ കാണിച്ചു തരാം. വരും, നമുക്കിനി അങ്ങോട്ട് പോകാം. മിറാക്കിൾ ഫ്രൂട്ടിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയാനും അതിന്റെ മിറാക്കിൾ അറിയാനായിട്ട് നമുക്ക് ഇത്രയും ഐറ്റം സാധനങ്ങൾ വേണം. നല്ല പുളിയുള്ള എന്തെങ്കിലും ഐറ്റം, അതായത് നമ്മളിപ്പോൾ എടുത്തത് സീഡ്ലെസ് ലെമൺ ഉണ്ട്, നമ്മളിവിടെ ഉണ്ടായ ചെറുനാരങ്ങയുണ്ട്, പുളി എടുത്തിട്ടുണ്ട്. നല്ല പുളിയുള്ള എന്തെങ്കിലും ഐറ്റം നമ്മളെ കയ്യിൽ വേണം, കഴിക്കുന്ന സമയത്ത് പുളിയുള്ള. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യുന്നത് മിറാക്കിൾ ഫ്രൂട്ട്. ഇതാ നല്ല മിറാക്കിൾ ഫ്രൂട്ട് ഉണ്ട്. ഇതെടുത്തിട്ട് വെറുതെ ഒന്ന് കഴിക്കണം. കഴിച്ചോ. മിറാക്കിൾ ഫ്രൂട്ട് കടിച്ച് കഴിക്കേണ്ട, നമ്മളതിന്റെ തൊലി മാത്രം ഒന്ന് വലിച്ച് കഴിച്ചാൽ മതി. ഉള്ളിൽ ചെറിയ സീഡ് ഉണ്ടാവും, അത് കഴിക്കണമെന്നില്ല. ഒന്നോ രണ്ടെണ്ണോ ഒക്കെ കഴിക്കാം. കഴിക്കുമ്പോൾ തന്നെ മിറാക്കിൾ ഫ്രൂട്ടിനും ലൈറ്റ് മധുരമുണ്ട്. നല്ലോണം പഴുത്ത് കഴിയുമ്പോൾ കുറച്ചുകൂടി മധുരം കൂടി വരും. ഇത് നമ്മൾ നല്ല പഴുത്തെടുത്തോണ്ട് മധുരമുണ്ട്. ഈ നിറത്തിലുള്ള എടുത്താൽ അത്ര മധുരം ഉണ്ടാവില്ല, എന്നാലും ലൈറ്റായിട്ടുള്ള മധുരം ഉണ്ടാവും. കഴിച്ചു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കുരു ഉണ്ടാവും. ഇത് കടിച്ച് കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല, എന്നാലും ഇത് നമ്മൾ കഴിക്കാറില്ല. ഈ കുരു നമ്മളെ വേസ്റ്റായിട്ട് മാറ്റി വെച്ച്. അടുത്ത ചെയ്യാനുള്ളത് നമ്മൾ പുളിയുള്ള എന്തെങ്കിലും ഐറ്റം ഇത് കഴിച്ച ഉടനെ തന്നെ കഴിക്കലാണ്. അപ്പോൾ ആദ്യം തന്നെ ചെറുനാരങ്ങ നമുക്കൊന്ന് മുറിച്ചു. നല്ല പുളിയുള്ള പച്ച ചെറുനാരങ്ങയാണ്. നല്ല മധുരമാണ് ചെറുനാരങ്ങ കഴിക്കുമ്പോൾ. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മൾ എത്ര പുളിയുള്ളത് കഴിച്ചാലും നല്ല മധുരമായിരിക്കും. മറ്റേ നമുക്ക് പുളിയുള്ള എക്സ്പ്രഷൻ കാണിക്കാം, ഇതൊരു എക്സ്പ്രഷനും ഇല്ല, നല്ല മധുരമാണ്. എങ്ങനെയുണ്ട് ബിയ?
സൂപ്പർ.
മധുരം ഉണ്ടോ? അടുത്ത ഇതാ വേഗം തന്നെ പുളി എടുത്ത് കഴിച്ചു നോക്കാം. പുളിയൊക്കെ നമുക്ക് കൂളായിട്ട് ഇതേപോലെ കഴിക്കാം. നമ്മൾ എത്രത്തോളം മിറാക്കിൾ ഫ്രൂട്ട് കഴിക്കുന്നത് അത്രയും ഇതിൻ്റെ രുചി ഉണ്ടാവും. ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഏകദേശം ഒരു 10-15 മിനിറ്റ് ഈ മധുരം നമുക്ക് ഉണ്ടാവുള്ളൂ. ഏത് പുളിയുള്ളതും ഒരു 15 മിനിറ്റോളം നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ അത്രയും നേരം നമുക്ക് മധുരമായിരിക്കും. എന്ത് കഴിച്ചാലും, എത്ര പുളിയുള്ളത്, മധുരമുള്ളത് കഴിക്കരുത്, എന്ത് പുളിയുള്ള സാധനം കഴിച്ചാലും ഒരു 15 മിനിറ്റോളം നല്ല മധുരമായിരിക്കും. ഇതൊന്നുകൂടെ കഴിച്ചിട്ട് നമ്മൾ പുളി കഴിച്ചു, അതുപോലെ തന്നെ ചെറുനാരങ്ങ കഴിച്ചു, സീഡ്ലെസ് ലെമൺ കൂടെ ഒന്ന് കഴിക്കുന്നത് കാണിച്ചു തരാം.
സീഡ്ലെസ് ലെമണൊക്കെ നല്ല പുളിയുള്ളതാണ്. അപ്പൊ അതിന്റെ നീരും നല്ല മധുരമാണ്. പുളിയുള്ളതിനെ മധുരമാക്കുക എന്ന മിറാക്കിളാണ് മിറാക്കിൾ ഫ്രൂട്ട് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്കും എത്ര പുളിയുള്ള എന്തും കഴിക്കണമെങ്കിൽ വീട്ടിൽ ഇതുപോലെ ഒരു മിറാക്കിൾ ഫ്രൂട്ട് നട്ടാൽ എത്ര പുളിയുള്ളത് നമുക്ക് നല്ല മധുരമായിട്ട് കഴിക്കാൻ സാധിക്കും.